യാക്കോബിന്റെ ലേഖനം രണ്ടാമധ്യായം ഒന്നാം വാക്യം. സഹോദരന്മാരെ, തേജസ്സുള്ളവനായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. ഇത് വലിയൊരു കൽപ്പനയായിട്ടാണ് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. നാം ആത്മീയ ഗോളത്തിൽ നോക്കിയാൽ വ്യത്യസ്തമായ അനേക മുഖപക്ഷങ്ങൾ കാണാൻ കഴിയും. സാമൂഹികമായ മുഖപക്ഷം, ആത്മീകമായ മുഖപക്ഷം, സാമ്പത്തികമായ മുഖപക്ഷം, സാംസ്കാരികമായ മുഖപക്ഷം, ബന്ധങ്ങൾ എന്ന മുഖപക്ഷം, ജാതീയമായ മുഖപക്ഷം, ഇങ്ങനെ നീണ്ടു നിരക്കെയാണ് മുഖപക്ഷങ്ങളുടെ ലിസ്റ്റ്. പക്ഷെ ദൈവത്തിൻ്റെ വചനം വ്യക്തമായി നമുക്ക് നൽകുന്ന കൽപ്പന, നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. എന്താണതിന് കാരണം? തേജസ്സുള്ളവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നു, അതുകൊണ്ടാണ് നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. തേജസ്സുള്ള ദൈവത്തിൻ്റെ മുമ്പാകെയാണ് നിങ്ങളായിരിക്കുന്നത്. ആ യേശുക്രിസ്തുവിനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുഖപക്ഷം കാണിക്കാൻ പാടില്ല എന്നുള്ളത് തിരുവചനത്തിലെ അസന്നിഗ്ധമായൊരു കൽപ്പനയാണ്. അത് അനുസരിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ.